വലിയ നേട്ടങ്ങളുള്ള, ഏതൊരു വിശ്വാസിയും ആഗ്രഹിക്കുന്ന നേട്ടം ലഭിക്കുന്ന ഒരു സ്വലാത്ത്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലാൻ കഴിയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ സ്വലാത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, മുത്തുനബിയെ ഇഷ്ടപ്പെടുന്നവരാണ്. മുത്തുനബിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ ഈ സ്വലാത്ത് ഏതാണ് എന്ന് കേൾക്കാൻ നമുക്ക് വലിയ താല്പര്യമുണ്ടായത്. എന്നാൽ ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ള വലിയ നേട്ടങ്ങളെക്കുറിച്ചും സ്വലാത്ത് ഏതാണ് എന്നതിനെക്കുറിച്ചും നിങ്ങൾ ഓരോരുത്തരും ഒന്ന് അറിയണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കതിനെക്കുറിച്ച് ഒരല്പ ഒന്ന് രണ്ട് മിനിറ്റുകൾ മാത്രം നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് സഞ്ചരിക്കും. സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി. ഇതാണ് സ്വലാത്ത്. ഇനി സ്വലാത്ത് ചൊല്ലിയാലുള്ള നേട്ടം എത്ര തവണയാണ് ചൊല്ലേണ്ടത്, അതുകൂടിയാണ് നമ്മൾ പറയുന്നത്. ഇത് ഒരാൾ ചൊല്ലേണ്ട എണ്ണം നൂറ് തവണയാണ്. നൂറ് തവണ. നൂറ് തവണ ചൊല്ലാൻ എത്ര സമയം വേണമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കണക്ക് നോക്കി നോക്കി. വളരെ കുറഞ്ഞ സമയം മതി. നിങ്ങൾക്ക് പറയുന്ന അറിവ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഈ അറിവെത്തുകയും അവരൊക്കെ സ്വലാത്ത് ചെല്ലാൻ കാരണമാവുകയും ചെയ്യും. നോക്കൂ, നൂറ് തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ നൂറ് പാപങ്ങൾ അള്ളാഹു, ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. നൂറ് പാപങ്ങൾ എത്ര നിസാരമായി ഈ സ്വലാത്തൊന്ന് ചൊല്ലാൻ വളരെ കുറഞ്ഞ നിസാര സമയം കൊണ്ട് അള്ളാഹു പുറത്തു തരുമെന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്ക് നഷ്ടമുള്ളത്? ജീവിതത്തിൽ ഇത്ര വലിയ സൗഭാഗ്യം ലഭിച്ച ഒരു ഉമ്മത്ത് വേറെയുണ്ടോ? നൂറ് പാപങ്ങൾ അങ്ങ് വെറുതെ പുറത്തു തരികയാണ്. നമ്മൾ പാപങ്ങൾ ചെയ്തു കൂട്ടിയിട്ട് എത്ര പാപങ്ങളാണ് ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ഇത് വെറുതെ ഇന്നത്തെ ദിവസം തന്നെ നോക്കി എത്ര പാപം ചെയ്തിട്ടുണ്ട്, അത് വെറുതെ അങ്ങ് പുറത്തു തരും അള്ളാഹു എന്ന്. ഇനി മുപ്പത് നേട്ടങ്ങൾ, ഗുണങ്ങൾ, അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ നമുക്കൊരു ഒരു ഒരല്പസമയം ഒന്ന് മാറ്റി വെച്ചൂടെ? മുത്തുനബിയുടെ സ്വലാത്താണ്. മുത്തുനബിയെ ഇഷ്ടപ്പെട്ടിട്ട് ഹൃദയത്തിൽ നിന്ന് ഹബീബിനോടുള്ള ഇഷ്ടം കാരണം വരുന്ന സ്വലാത്തുകളാവട്ടെ ഈ സ്വലാത്തുകൾ. അള്ളാഹു നമുക്ക് ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.